ണിച്ച നമ്മുടെ പുല്ലാങ്കുന്നിന്റെ പോളത്തിന് ആത്മഹത്യ ചെയ്തു ഏ ശരീരം കാണാൻ എനിക്ക് വയ്യ കുഞ്ഞുനെ ഡോക്ടർ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം പ്ലീസ് വരൂ ഡോക്ടർ ചന്ദ്ര ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാര്യം ശാന്ദ്ര ട്രാവൽ ഏജൻസിയെ വിളിച്ച് പറഞ്ഞിരുന്നില്ലേ അത് കൺഫേംഡ് കൺഫേംഡായി അവരിപ്പോ വിളിച്ചിരുന്നു നല്ലത് ഓടി ഒളിക്കാൻ സേഫായ ഇടങ്ങളുള്ളവരൊക്കെ പൊയ്ക്കോളൂ ഞാൻ പോയി എന്നെ ഒന്ന് വിളിക്കാക്ക് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് വരെ ആരെയും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി കഴുത്തിൽ മിന്നുകെട്ടിയവൻ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന അതൊരു എനിക്കൊന്നും മനസ്സിലാവില്ല ഞാൻ എല്ലാവരെയും ചതിക്കായിരുന്നു എന്റെ അമ്മച്ചെ കൂടെ അറിഞ്ഞോ അറിയാതെയും തെറ്റുകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ പോളച്ചന്റെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ് വീഴില്ല എന്ന് ഞാൻ ആൻസിക്ക് വാക്കുകൊടുത്തു അവൻ ആത്മഹത്യയും എന്ന് കരുതാതിരുന്നത് തെറ്റ് നിന്റെ അനിയത്തെ മുഹമ്മദ് രക്ഷിച്ചേ താമസിപ്പിച്ചു അലി തെറ്റ് അവളെ അവന്റെ മുമ്പിലേക്ക് വലിച്ചിട്ട് കൊടുത്തിരുന്നെങ്കിൽ അവൻ നിന്നെ അന്വേഷിച്ച് ഇവിടെ വരില്ലായിരുന്നു എന്റെ അമ്മച്ചിയും അങ്ങന്മാരും അറിയില്ലായിരുന്നു എന്റെ തെറ്റ് ഞാൻ വേദന കൊണ്ട് പറഞ്ഞു പോയത് മനുഷ്യനാണല്ലോ ഞാൻ ഞാൻ എനിക്കറിയാം പോലെ ആരും മനസ്സിലാക്കിയിട്ടില്ല അതെ ഈ നേരത്തെ പോയേ തീരും പക്ഷേ ൊരിക്കലും സണ്ണിച്ചിനെ മറക്കാൻ കഴിയില്ല വഴി പിഴച്ചുള്ളെങ്കിലും ഞാനും ഒരു പെണ്ണാണെന്ന് ആദ്യമായി തോന്നി തുടങ്ങിയത്ണിച്ചനിൽ നിന്ന് ഒരിക്കലും മറക്കാതിരിക്കാൻ സണ്ണിച്ചെനിക്ക് ഒത്തിരി ഓർമ്മകൾ തന്നിട്ടുണ്ടല്ലോ മിന്നുകെട്ട് ഒന്നാം വിരുന്ന് പിന്നെ എനിക്ക് മാത്രമായി ഒരു കുഞ്ഞ് ആ കുഞ്ഞിനെ ഞാൻ വളർത്തും അവ വളർന്ന് വലുതാവുമ്പോ അമ്മ അഭിനയിച്ച നാടകത്തിന്റെ കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കും ഒരു വിശുദ്ധ പുണ്യളച്ച സ്ഥാനമായിരിക്കും അവന്റെ മനസ്സിൽ അമ്മച്ചിയോടും മോളിക്കുട്ടി സിസ്റ്ററോടും ഒക്കെ യാത്ര പറയാൻ നിൽക്കുന്നില്ല അവരെ അടക്കം ചെയ്യാനും നമ്മുടെ സഭാ നിയമത്തിൽ പറഞ്ഞിട്ടില്ല അടക്കാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ വന്ന് മടി കിടന്ന് മരിച്ച ഇട്ടിച്ചന്റെ ശവം ഈ വെച്ച് എന്ന് ഞങ്ങൾ ആരും മറന്നിട്ടില്ല ഈ ശവം ഇവിടെ അടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല വേണ്ട വേണ്ട അവനെ പള്ളിപ്പറമ്പിൽ അടക്കട്ടെ അവൻ തൂങ്ങി മരിച്ചതല്ല അവനെ കർത്താവ് വിളിച്ച അതിനെ നിന്റെ ശുപാർശ ഇരിക്കുവേണ്ട എന്റെ മോനെ തമ്മാടിപ്പറമ്പിൽ അടക്കിട്ട് വന്നാലും ഞാൻ അടക്കും പക്ഷെ നിന്റെ അവകാരം കൊണ്ട് അവനെ പണിപ്പറമ്പിൽ അടക്കിട്ടടാ ഇത്രയൊക്കെ ആയിട്ടും പറയടാ എന്തിനാ കൊളച്ച ആത്മഹത്യ എന്റെ അനിയൻ കെട്ടിത്തൂങ്ങി ചത്തത് അവന്റെ ഭാര്യയെ നീ വെച്ചോണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞ് മനസ്സ് വന്ന അവൻ ചത്തത് നിന്നെ ഞങ്ങൾ വെറുതെ വിടുക ഇത്സിയെ കടന്നു പിടിക്കുന്നണ്ട് തെങ്ങും പൊളിച്ച് തൂങ്ങിച്ചത്തത് പൊളിച്ചിട്ടവസാനു ഞാനാ കീറിക്കളഞ്ഞു ായ ദൈവം തമ്പുരാരെ മാറാരോഹം തന്നോ എന്തെങ്കിലും അപകടത്തിൽപ്പെടുത്തിയോ എന്നെ കൂടെ ഒക്കെ വിളിക്കാൻ പേലെ അന്തിമിക്കുമ്പോ എന്നെ കൂടെ വിളിക്കണേ പിതാവേ െ തോപ്പിച്ച് കളഞ്ഞല്ലോടാ പോലെ സണ്ണിച്ച നിന്റെ അപ്പച്ചനോട് ചെയ്തതിന കർത്താവ് എന്നെ ശിക്ഷിച്ചു ഈ പാപ്പച്ചനോട് മക്കള്ക്കണം നിക്ക് പോണോ എന്റെ മോസ് അന്നിച്ചൻ നിന്റെ കഴുത്തിൽ മിന്നുകെട്ടിയ നേരമാ ഞാൻ നിന്നെ ആദ്യമായിട്ട് കണ്ടത് അവനും നീയൊക്കെ പറഞ്ഞത് ഈ പാവം ഞാൻ വിശ്വസിച്ചു അമ്മച്ചി ഞാൻ ഇതിനൊന്നും അർഹതപ്പെട്ടവളല്ല ഞാൻ ആരെന്ത് പറഞ്ഞാലും എന്റെ മോന്റെ മിന്ന് നിന്റെ കഴുത്തിൽ വീണത് മുതൽ നീ നല്ലവളാ അതെനിക്കറിയാം ഞാൻ മരിക്കണവരെ എന്റെ മോൾ എന്റെ കൂടെ വേണം ഞാൻ ഇന്നും വിടില്ല എന്റെ പണവും പിടുങ്ങി എന്നെ ജയിലാക്കിയിട്ട് നീ ഇവിടെ വന്ന് സൂയിക്കാനല്ലേ മോളെ ഒന്നും ചെയ്യരുത് മോളെ ഗർഭിണിയാണ് ഒരു വഴക്കിനോ ബഹളത്തിനോ ഒന്നും എനിക്ക് പോയ ഞാൻ ആകെ തകർന്നിരിക്കുകയാണ് നിനക്ക് നിനക്ക് എന്താ വേണ്ടത് പറ ഇവളെ ഇവളെ ഇവളിപ്പോ കൊള്ളില്ല എന്നാലും ഞാൻ ഞാൻ സിംഗപ്പൂർ ഇനി പണമല്ലേ വേണ്ടത് എത്ര വേണമെങ്കിലും ഞാൻ തരാം എന്റെ കമ്പനിയുടെ ഷെയറുകളോ ഞാൻ കമ്മിറ്റ് ചെയ്ത കോൺട്രാക്റ്റുകളോ എന്ത് വേണമെങ്കിലും ഞാൻ തരാം നീ പറയുന്ന പോലെ ഞാൻ പ്ലീസ് എനിക്ക് നിന്നെ അഞ്ചു വർഷങ്ങളായി അറിയാവുന്നതല്ലേ വേണ്ട ഇപ്പൊ ഒന്നും വേണ്ട ഇവള് പ്ലീസ് എന്റെ കുഞ്ഞെ ഞാൻ പറഞ്ഞില്ലേ നിനക്ക് എന്ത് വേണമെങ്കിലും തരാം ഞങ്ങളെ വിട്ടേക്ക് പ്ലീസ് ഇവള് ഇങ്ങോട്ട് വന്ന പോലെ തന്നെ ഞാൻ വിട്ട ല്ലേ ഞാൻ പറയുന്ന ഞാൻ വെറുതെ പറഞ്ഞതല്ല നിനക്ക് ആവശ്യമുള്ള പണം ഞാൻ തരാം നീ പോ നീ ഞങ്ങളെ വിട്ടേക്ക് ഇനി നീ ഇവിടെ നിന്നാൽ എനിക്ക് നിന്നെ കൊല്ലേണ്ടി വരും നീ പോ എനിക്ക് ജീവിക്കണം നിനക്കും ജീവിക്കണ്ടേ സോണി ഞാനന്നും ഇന്നും നിന്നെ ഒരു ബ്രതറിനെ പോലെ വിചാരിച്ചിട്ടുള്ളൂ പ്ലീസ് നീ പോ ഞങ്ങളൊന്ന് ജീവിച്ചോട്ടെ